നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള നടിയാണ് manju warrier. മഞ്ജുവിന്റെ രണ്ടാം വരവ് കുറെ ഹിറ്റ് ചിത്രങ്ങൾ നൽകിയെങ്കിലും പിന്നീട് അങ്ങോട്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. മാത്രമല്ല, പല സിനിമകളും സിനിമാ ഡയലോഗുകളും ട്രോളുകൾക്ക് കാരണമാവുകയും ചെയ്തു. ഇപ്പോഴിതാ വനിതാ ഫിലിം അവാർഡ് വേദിയിൽ പാട്ടുമായി വന്ന മഞ്ജു വാര്യർക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എന്നാൽ ഇത് പ്രീ റെക്കോർഡഡ് ആണെന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന വിമർശനം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
मुझे गहनों से बढ़ के सपनों की चाहत है, जिन सपनों को सच हो जाने की आदत है।
ഇനി നമുക്ക് ഈ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കുറച്ച് കമന്റുകൾ നോക്കാം. ഇത്തരം പ്രീ റെക്കോർഡഡ് സംഭവങ്ങൾ ഇനിയെങ്കിലും നിർത്തിക്കൂടെ? അഭിനയം നന്നായിട്ടുണ്ട്. ഇത്രയും നന്നായി മലയാളത്തിൽ ഹിന്ദിപ്പാട്ട് പാടാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇങ്ങനെയുള്ള പ്രീ റെക്കോർഡഡ് സ്റ്റേജ് നാടകം എന്തിനാണാവോ മലയാളികളുടെ മുന്നിൽ? പാടാൻ അറിയുന്നവർ പാടട്ടെ, അഭിനയം നന്നായിട്ടുണ്ടെന്ന് പ്രത്യേകിച്ച് വിശേഷിപ്പിക്കണ്ടല്ലോ എന്നിങ്ങനെയാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. അതേസമയം മഞ്ജുവിനെ അഭിനന്ദിച്ചും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഈ വിമർശനം നടത്തുന്നവർ ഇതുപോലെയൊന്ന് പാടാമോ എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. സംഗീതം പഠിച്ചിട്ടില്ലാത്ത ഒരാൾ, അതും മലയാളിയായ ഒരാൾ ഹിന്ദിപ്പാട്ടെടുത്ത് പാടുമ്പോൾ അത് അഭിനന്ദനീയമാണെന്നാണ് മറ്റു ചില കമന്റുകൾ.